ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. വൈശാഖമാസമാണ്, മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഭഗവാൻ ദേവിയോടൊപ്പം ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലായ്പ്പോഴും തന്നെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. എന്നാൽ ആചാര്യന്മാർ ഇത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നമുക്ക് പകർന്നു തന്നത് ആ ഈശ്വര പൂജ മറക്കാതിരിക്കുവാനാണ്. അതായത് സദാസമയവും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാന് സ്ഥാനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചില ആചാര അനുഷ്ഠാനങ്ങളൊക്കെ പകർന്നു തന്നിട്ടുള്ളത്. അതിനാൽ ഈ മാസത്തിലെന്ന പോലെ തന്നെ മറ്റെല്ലാ സമയത്തും കഴിയുന്നിടത്തോളം സമയം ഭഗവത് നാമ ജപത്തിൽ മുഴുകുവാൻ ശ്രമിക്കുക. കാരണം നാമസങ്കീർത്തനമാണ് മനസ്സിനെ ഏറ്റവും കൂടുതൽ ശുദ്ധമാക്കുന്നത്, മറ്റുള്ള സാധനകളെക്കാളൊക്കെ ഏറെ. മറ്റുള്ള അനുഷ്ഠാനങ്ങളൊക്കെ തന്നെ ഭഗവാനിലേക്ക് നയിക്കുന്നു എങ്കിൽ പോലും അതൊന്നും തന്നെ നാമജപത്തിനോളം വരികയില്ല. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഭഗവത് നാമ ജപത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള കലിദോഷങ്ങളെല്ലാം മാറ്റുന്ന മഹാമന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നിവയെല്ലാം തന്നെ ജപിച്ചുകൊണ്ട് ആ ഭഗവാനിൽ സർവതും സമർപ്പിക്കുക. എല്ലാവർക്കും ആ പരമാത്മാവിൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.